നമസ്കാരം. അമേരിക്ക എക്കാലത്തും ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു രാജ്യമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുന്നതാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിലെ ആദ്യത്തെ 10 എണ്ണത്തിൽ നിന്ന് അമേരിക്ക ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. കഴിഞ്ഞ 20 വർഷമായി അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത് തുടർന്നിരുന്നത്. ഇപ്പോൾ അമേരിക്ക 12-ാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. അമേരിക്കയ്ക്കൊപ്പം മലേഷ്യയുമുണ്ട്. അമേരിക്ക പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാസ്പോർട്ട് ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത് വലിയൊരു നാണക്കേടായി മാറും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഈ പട്ടികയിൽ മൊബിലിറ്റിയുടെ ആഗോള റാങ്കിങ്ങായ ഹെൻലി പാസ്പോർട്ട് സൂചികയിലാണ് അമേരിക്കയ്ക്ക് ഈ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന കാര്യമുണ്ട്. നേരത്തെ 85 ആയിരുന്ന ഇന്ത്യ ഇപ്പോൾ 77-ാമത് എത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു നേട്ടമായി തന്നെ നമുക്ക് കണക്കാക്കാൻ കഴിയും. വരും വർഷങ്ങളിലും ഇന്ത്യക്ക് കാര്യമായ പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും അമേരിക്കയ്ക്ക് ഈ വലിയൊരു തിരിച്ചടി ഉണ്ടായി എങ്കിലും ഇതിൽ നേട്ടമുണ്ടാക്കിയത് ഏഷ്യൻ രാജ്യങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ മറ്റൊരു വസ്തുത. ലോകമെമ്പാടുമുള്ള 193 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വിസ രഹിത ആക്സസ് ഉള്ള Singapore, 190 രാജ്യങ്ങളിലേക്ക് ആക്സസ് ഉള്ള ദക്ഷിണ കൊറിയ, 189 സ്ഥലങ്ങളുമായി ജപ്പാൻ എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഏതായാലും അമേരിക്കയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി സംഭവിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ അത് അവരുടെ നയങ്ങൾ തന്നെയാണ് അതിന് കാരണമായി മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഏഷ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഈ വിസ അനുവദിക്കുന്ന കാര്യത്തിലും മറ്റുമൊക്കെ തന്നെ ഏറെ ഇളവുകൾ പ്രഖ്യാപിക്കുകയും വളരെ ഉദാരമായ രീതിയിൽ നിയമങ്ങൾ നടപ്പിലാക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഈ ഒരു അപൂർവമായ നേട്ടം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയും എക്കാലത്തും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഉദാരമായ സമീപനം തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. അതും ഒരുപക്ഷെ ഇന്ത്യ 85-ാം സ്ഥാനത്ത് നിന്ന് 77-ാം സ്ഥാനത്തേക്ക് എത്താൻ ഏറെ സഹായിച്ചു കാണും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. China യെ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും മുന്നിലെത്തുന്നതിന് വേണ്ടി ശക്തമായ തോതിലുള്ള ഇളവുകൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും നൽകുന്നത്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അമേരിക്ക പല രാജ്യങ്ങളുടെ മേൽ ഇപ്പോൾ അധിക നികുതി ചുങ്കമൊക്കെ ഏർപ്പെടുത്തി പല രാജ്യങ്ങളും ശത്രുത സമ്പാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണം പല രാജ്യങ്ങളും അമേരിക്കയിലേക്ക് വിസ അനുവദിക്കുന്നതും മറ്റുമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ളത് നിഷേധിക്കാനാവാത്തൊരു കാര്യമാണ്. ഇതൊക്കെ അമേരിക്കയ്ക്ക് ആത്യന്തികമായി തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. 2014-ലാണ് അമേരിക്ക ആദ്യമായി പട്ടികയിൽ ഒന്നാമതെത്തിയത്. കഴിഞ്ഞ ജൂലൈ വരെയും അവർ ആദ്യത്തെ 10 രാജ്യങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് അമേരിക്ക ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ കാര്യത്തിൽ ഇപ്പോൾ 10 സ്ഥാനങ്ങൾക്ക് പുറത്തേക്ക് എത്തിയിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പരസ്പര സഹകരണത്തിന്റെ അഭാവമാണ് അവർക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം എന്നാണ് ഇപ്പോൾ ഈ ഹെൻലിയുടെ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക നമുക്കറിയാം, ട്രംപ് വന്നതിന് ശേഷം ഇപ്പോൾ പല രാജ്യങ്ങളോടും ശത്രുതാ മനോഭാവം വരെ കൈക്കൊണ്ടിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അമേരിക്കയിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ പലരെയും അവിടെ പിടിച്ച് ജയിലിടുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതി ഇപ്പോൾ അമേരിക്കയിൽ നിലനിൽക്കുന്നത് കാരണം തന്നെയായിരിക്കാം പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിൽ പോലും ഇപ്പോൾ കുറവ് അനുഭവപ്പെടുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയിൽ ഗ്രീൻ കാർഡുള്ള ആളുകളെ പോലും അവരുടെ സ്വന്തം രാജ്യത്ത് പോയി മടങ്ങിയെത്തുമ്പോൾ ജയിലിടുന്ന സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതാണ്. ഒരു ഇന്ത്യക്കാരൻ പഞ്ചാബി സ്വദേശിയായ ഒരാൾ ഇപ്പോഴും അവിടുത്തെ ജയിലിൽ കഴിയുകയാണ്. അയാളുടെ ആരോഗ്യസ്ഥിതി പോലും ഗുരുതരമാണ് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. ഇത്തരം കാരണങ്ങളൊക്കെ തന്നെയായിരിക്കും ഒരുപക്ഷെ അമേരിക്കയെ ഈ പട്ടികയിൽ പുറകോട്ടാകാൻ കാരണമായി തീർന്നത്. പാപ്പുവ ന്യൂഗിനിയ, അതുപോലെ സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ പോലും ഇപ്പോൾ ഈ പട്ടികയിൽ ഏറെ മുന്നിൽ നിൽക്കുന്നതിൻ്റെ കാരണം അവരെല്ലാ കാര്യങ്ങളിലും ഇളവനുവദിച്ചു എന്നുള്ളത് തന്നെയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ഈ ഒരു സംവിധാനങ്ങൾ ഇത്രയും സുഗമമായി നടപ്പിലാക്കുമ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത് കൂടുതൽ കർശനമാക്കുകയും അങ്ങനെ അത് അവർക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ സൂചിക പുറത്തിറക്കിയ സംഘടന കുറ്റപ്പെടുത്തുന്നത്. ഈ പട്ടിക നേരത്തെ 6-ാം സ്ഥാനത്തായിരുന്ന UK ഇപ്പോൾ 8-ാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. അമേരിക്കൻ ബ്രിട്ടനെ പോലുള്ള രാജ്യങ്ങൾ ഇപ്പോഴും തങ്ങളുടെ ആ പഴയ യാഥാസ്ഥിതിക നിലപാടുകൾ പിന്തുടരുന്നത് തന്നെയാണ് ഇതിനൊക്കെ തിരിച്ചടിയായി മാറുന്നത് എന്ന് വേണം കരുതാൻ. ഈ സൂചികയിലെ ഏറ്റവും വലിയ വിജയം നേടിയിട്ടുള്ളത് UAE തന്നെയാണ്. 42 ആയിരുന്നത് ഇപ്പോൾ 8ആയി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ആദ്യത്തെ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ വരാൻ കഴിഞ്ഞു എന്നുള്ളത് UAE സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്. ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും അധികം ഇന്ന് സഞ്ചാരികൾ എത്തുന്ന രാജ്യങ്ങളിലൊന്നും UAE തന്നെയാണ്. അവർ വിസ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് ഇളവുകളും അനുവദിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയായിരിക്കാം ആ UAEക്ക് ഈ ഒരു വളരെ അസുലഭമായൊരു നേട്ടം ഉണ്ടാകാൻ കാരണമായി മാറിയത്. ഏതായാലും ഇന്ത്യ UAEയും പോലെയൊക്കെയുള്ള രാജ്യങ്ങൾക്ക് ഈ പട്ടികയിൽ ഏറെ അഭിമാനിക്കാം എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക.